റെയിൽവേയുടെ യാത്രാക്കൂലി വർധന സംസ്ഥാനത്തെ യാത്രക്കാർക്കും അധിക ബാധ്യതയുണ്ടാക്കും. തിരുവനന്തപുരം മുതൽ കാസർകോട് വരെ യാത്ര ചെയ്യുന്ന ഒരാൾക്ക് കാസർകോട്ടേക്കുള്ള 589 കിലോമീറ്റർ താണ്ടുമ്പോൾ ഒരു കിലോമീറ്ററിന് 10 പൈസ നിരക്കിൽ യാത്രാക്കൂലി 60 രൂപ വർദ്ധിക്കും. AC 2 tier sleeper കോച്ചുകളിലാണ് യാത്രയെങ്കിൽ കിലോമീറ്ററിന് 6 പൈസ നിരക്കിൽ 35 രൂപ അധികം നൽകണം. തിരുവനന്തപുരത്ത് നിന്നും കണ്ണൂരിലേക്കുള്ള 504 കിലോമീറ്റർ സഞ്ചരിക്കാൻ AC 3 tyre യാത്രക്കാരന് ചെലവാകുക 50 രൂപ അധികം. 413 കിലോമീറ്റർ ദൂരമുള്ള കോഴിക്കോട് ജില്ലയിലെത്താൻ 45 രൂപ അധികം നൽകണം. AC 2 tier sleeper class യാത്രക്കാർക്ക് കിലോമീറ്ററിന് 6 പൈസ കൂടുമ്പോൾ 25 രൂപ അധികം നൽകേണ്ടി വരും.
ജനങ്ങളുടെ മേൽ എന്നും ഭാരം കെട്ടിവയ്ക്കുക എന്നുള്ളൊരു ഒറ്റ ചിന്താഗതി മാത്രമേ ഗവൺമെൻറ്റിനുള്ളൂ.
എല്ലാത്തിനും വില കൂട്ടിയ കൂട്ടത്തിൽ റെയിൽവേയും കൂട്ടിക്കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അല്ലാത്തന്നെ ജനങ്ങൾ ഒരു പാകത്തിലായിരിക്കുക.
372 കിലോമീറ്ററുള്ള പാലക്കാട് ജില്ലയിലേക്ക് യാത്ര ചെയ്യുന്ന ഒരാളിൽ നിന്ന് റെയിൽവേ 40 രൂപ അധികം ഈടാക്കും. കിലോമീറ്ററിന് 6 പൈസ നിരക്കിൽ AC 2 tier sleeper ക്ലാസുകളിൽ യാത്രാക്കൂലി വർദ്ധിക്കുമ്പോൾ 22 രൂപ യാത്രക്കാരൻ അധികം നൽകണം. തൃശൂരിലേക്കുള്ള 295 കിലോമീറ്റർ പിന്നിടുമ്പോൾ യാത്രക്കാരനിൽ നിന്ന് 30 രൂപ അധികം റെയിൽവേക്ക് ലഭിക്കും. തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്തേക്കുള്ള 223 കിലോമീറ്ററിന് AC chair car, AC 3 tier യാത്രക്കാർ 25 രൂപ അധികം നൽകണം. തിരുവനന്തപുരം ആലപ്പുഴ യാത്രയിൽ ഒരാളിൽ നിന്ന് റെയിൽവേക്ക് 15 രൂപ അധിക വരുമാനം വന്നുചേരും. കോട്ടയത്തേക്കുള്ള യാത്രക്കാരനിൽ നിന്ന് 20 രൂപയും കൊല്ലത്തേക്കുള്ള യാത്രക്കാരനിൽ നിന്ന് 8 രൂപയും പുതുക്കിയ നിരക്കനുസരിച്ച് റെയിൽവേ ഈടാക്കും. Indiavision, Thiruvananthapuram.